ഇന്ത്യൻ റെയിൽവേയുടെ കിഴക്കൻ തീരദേശ റെയിൽവേ, East Coast Railway സോണിലെ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളുടെ അറ്റകുറ്റപ്പണികളും നടത്തുന്ന ഒരു മോട്ടീവ് പവർ ഡിപ്പോയാണ്. ഒഡീഷയിലെ അങ്കുളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കൻ തീരദേശ റെയിൽവേയുടെ രണ്ട് ഇലക്ട്രിക് ലോക്കോ ഷെഡുകളിൽ ഒന്നാണ് ഇത്. മറ്റൊന്ന് വിശാഖപട്ടണത്താണ്, VSKP. ഈ ഷെഡ് അങ്കുൾ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ANGL എന്ന ഡിപ്പോ കോഡാണ് ഇതിനുള്ളത്. 2025 സെപ്റ്റംബർ 1 വരെ ഇവിടെ ആകെ 275 ലോക്കോമോട്ടീവുകളുണ്ട്. ഇവിടെ 6 റോഡുകളാണുള്ളത്. നിലവിൽ WAG-7, WAG-9 എന്നീ ഇലക്ട്രിക് ചരക്ക് ലോക്കോമോട്ടീവുകളാണ് ഇവിടെ പരിപാലിക്കുന്നത്. കിഴക്കൻ റെയിൽവേ 1990-ഓടെ എല്ലാ സ്റ്റീം ലോക്കോമോട്ടീവ് പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കാൻ ഒരു സമയപരിധി നിശ്ചയിച്ചതിനെ തുടർന്ന് ഇലക്ട്രിക് ലോക്കോമോട്ടീവുകൾക്ക് പ്രാധാന്യം നൽകി. ഒഡീഷയിൽ നിന്ന് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പുതിയ ബ്രോഡ്ഗേജ് ലൈനുകളിലെ വർദ്ധിച്ചുവരുന്ന റെയിൽ ഗതാഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യൻ റെയിൽവേ അങ്കുളിനെ ഒരു പുതിയ ഇലക്ട്രിക് ലോക്കോ ഷെഡിനായി തെരഞ്ഞെടുത്തു. 1999-ൽ അങ്കുളിൽ ഒരു ഡീസൽ ലോക്കോ ഷെഡ് DLS ആണ് ആദ്യം കമ്മീഷൻ ചെയ്തത്. 2002-ൽ 50 ലോക്കോമോട്ടീവുകളെ പരിപാലിക്കാനുള്ള ശേഷിയോടെ ഡീസൽ ലോക്കോ ഷെഡിനെ DLS electric loco shed ELS ആയി മാറ്റാൻ ഇന്ത്യൻ റെയിൽവേ തീരുമാനിച്ചു. 2005-ൽ അങ്കുൾ പൂർണ്ണമായും ഇലക്ട്രിക് ലോക്കോ ഷെഡായി രൂപാന്തരപ്പെട്ടു. തുടക്കത്തിൽ ഷെഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ മറ്റ് ഷെഡുകളിൽ നിന്ന് വം 4, വാഗി 5 ലോക്കോമോട്ടീവുകൾ ഇവിടെ എത്തിച്ചു. 2006 ഫെബ്രുവരിയിൽ എല്ലാ അങ്കുൾ വാം 4 ലോക്കോമോട്ടീവുകളും VSKPയിലേക്ക് മാറ്റി. പിന്നീട് അങ്കുൾ WAG-5, WAG-7 പോലുള്ള ചരക്ക് ലോക്കോമോട്ടീവുകൾ മാത്രം പരിപാലിക്കുന്ന ഒരു ഷെഡായി മാറി. 2003-ന്റെ അവസാനത്തിൽ WAG-5 ലോക്കോമോട്ടീവുകൾ ഇവിടെയെത്തി. അവ 2010-ന്റെ അവസാനം വരെ തുടർന്നു. പിന്നീട് അവയെ VSKPയിലേക്ക് മാറ്റി. അതിനുശേഷം മറ്റ് ഷെഡുകളിൽ നിന്ന് ഒരു വലിയ WAG-7 ലോക്കോമോട്ടീവുകളുടെ കൂട്ടത്തെ ഇവിടെ എത്തിച്ചു. 105 ലോക്കോമോട്ടീവുകളിൽ നിന്ന് 150 ലോക്കോമോട്ടീവുകളിലേക്ക് ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കിഴക്കൻ തീരദേശ റെയിൽവേയിലെ രണ്ട് ഇലക്ട്രിക് എഞ്ചിൻ ഷെഡുകളിൽ ഒന്നായതിനാൽ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളുടെ വിവിധ പ്രധാനപ്പെട്ടതും അല്ലാത്തതുമായ അറ്റകുറ്റപ്പണി ഷെഡ്യൂളുകൾ ഇവിടെ നടപ്പിലാക്കുന്നു. ഇതിന് 175 എഞ്ചിൻ യൂണിറ്റുകളുടെ അംഗീകൃത ശേഷിയുണ്ട്. എന്നാൽ നിലവിൽ ഷെഡിൽ WAG-7, WAG-9 യൂണിറ്റുകൾ ഉൾപ്പെടെ 275 എഞ്ചിൻ യൂണിറ്റുകൾ പരിപാലിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ WAG-7 ലോക്കോമോട്ടീവുകൾ പരിപാലിക്കുന്ന ഷെഡുകളിൽ ഒന്നാണ് ഇലക്ട്രിക് ലോക്കോ ഷെഡ് അങ്കുൾ. കൂടാതെ നിരവധി ദീർഘദൂര ഇലക്ട്രിക് ചരക്ക് ട്രെയിനുകൾക്ക് ഇത് സേവനം നൽകുന്നു. എല്ലാ ലോക്കോമോട്ടീവ് ഷെഡുകളെയും പോലെ ലോക്കോമോട്ടീവുകളുടെ പെയിന്റിംഗ്, വാഷിംഗ് ഉൾപ്പെടെയുള്ള പതിവ് അറ്റകുറ്റപ്പണികൾ, ഓവർഹോൾ അറ്റകുറ്റപ്പണികൾ എന്നിവ ANGL ചെയ്യുന്നു. ഇവിടെ പരിപാലിക്കുന്ന ലോക്കോമോട്ടീവുകൾക്ക് പുറമെ മറ്റ് ഷെഡുകളിൽ നിന്ന് വരുന്നവയുടെ അറ്റകുറ്റപ്പണികളും ഇത് ശ്രദ്ധിക്കുന്നു. ലോക്കോ റിപ്പയറിനായി 4 പിറ്റ് ലൈനുകളാണ് ഇവിടെയുള്ളത്.
കിഴക്കൻ തീരദേശ റെയിൽവേയിൽ റെയിൽവേ ലൈനുകൾ വൈദ്യുതീകരിക്കാൻ തുടങ്ങിയപ്പോൾ അങ്കുൾ ഇഎൽസിലെയും VSKP ഇഎൽസിലെയും ലോക്കോമോട്ടീവുകളായിരുന്നു ഒഡീഷയിലൂടെ ഓടുന്ന എല്ലാ ചരക്ക് ട്രെയിനുകളിലും പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ANGL ലോക്കോമോട്ടീവുകൾ യാത്രക്കാർക്കുള്ള ട്രെയിനുകൾക്കും അപൂർവമായി ഉപയോഗിക്കാറുണ്ട്. അങ്കുൾ WAG-7, WAG-9 ലോക്കോമോട്ടീവുകൾക്ക് ഇന്ത്യയിലുടനീളം ഒരു സ്റ്റാൻഡേർഡ് ലൈവറിയാണുള്ളത്. 2025 സെപ്റ്റംബർ വരെ സജീവമായുള്ള ആകെ ലോക്കോമോട്ടീവുകൾ താഴെ പറയുന്നവയാണ്. ക്രമം: ലോക്കോമോട്ടീവ് ക്ലാസ്, കുതിരശക്തി, ഹോഴ്സ് പവർ, എണ്ണം 1. WAG-7 5350 180. 2. WAG-9 6120 95.